തേങ്ങ അരച്ചിട്ടുള്ളൊരു ഫിഷ് കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ തേങ്ങയെല്ലാം ഒന്ന് തിരുമ്മി വെച്ച് അരിയെല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിലിടും കേട്ടോ. ഇനി അടുത്തത് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതുപോലെ തന്നെ ഫിഷ് ആദ്യമേ തന്നെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയും മാറ്റി വെക്കണം. പിന്നെ കൊടമ്പുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം. ഇത് കൊടമ്പുളി ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ചെമ്മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ കൊടമ്പുളി ആദ്യമേ ലേശം ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. അതുപോലെ തന്നെ ഞാനിതിൽ മാങ്ങയും മുരിങ്ങയ്ക്കയും ഇടുന്നുണ്ട്. മാങ്ങയും മുരിങ്ങയ്ക്കയും ഇടുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഇതിന് ആവശ്യമാണ്. ചെറിയ ഉള്ളി ഞാൻ തൊലിച്ച് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത്, നമ്മളെങ്ങനെയാണോ ഫിഷ് കറിയിലിടുന്നത് അതുപോലെ കട്ട് ചെയ്തെന്ന് വെച്ചാൽ നമ്മളുടെ തിരുവിതാംകൂർ ഒരു ഫിഷ് കറി ഉണ്ടാക്കുമ്പോൾ ആ സ്റ്റൈലിൽ മുരിങ്ങയ്ക്ക എന്തായിരുന്നാലും ഉണ്ടാവും അല്ലേ. അപ്പം ഞാൻ അതുകൊണ്ട് മുരിങ്ങയ്ക്ക ഉള്ള സമയങ്ങളിലൊക്കെ ഫിഷ് കറിയിൽ മുരിങ്ങയ്ക്ക ഇടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാങ്ങ, ഇത് അത്രയ്ക്ക് പുളിയില്ലാത്ത കിളിച്ചുണ്ട മാമ്പഴമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പുളി ഉണ്ടാകാറില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാൽഭാഗം ഇടുന്നത്. അതും കൂടെ ഇടുമ്പോൾ അതിനും ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവരിക. നമുക്ക് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അപ്പോൾ ഏകദേശം ഞാനൊരു വലിയ തേങ്ങയുടെ ഹാഫ് മുറിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഒരു മൂന്നാലല്ലി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡർ, നിങ്ങൾ എത്രയാണോ ഉപയോഗിക്കുന്നത് അത്രയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഫിഷ് കറി ഒരു ഒരുവിധം എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളിവിടെ പുളിവെള്ളമല്ല ഒഴിക്കുന്നത്, നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചു കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് അരച്ചു കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കുടംപുളി ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ഉപയോഗിച്ച് അരച്ചതിന് ശേഷം നമുക്കിനി അത് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നൊന്നര കപ്പ് വെള്ളവും കൂടെ വാഷ് ഔട്ട് ചെയ്തിട്ട് ആ ജാറിന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മാ മുരിങ്ങയ്ക്ക, മാങ്ങ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ മാങ്ങ ഒരുപാട് ഇടുന്നില്ല, ഓൾറെഡി കുടംപുളി രണ്ട് പീസ് ഇടുന്നതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കുറച്ചിട്ടുണ്ട് കേട്ടോ. ആ കുടംപുളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വാഷ് ചെയ്തിട്ടല്ലേ എടുക്കുന്നത്. ഇനി പച്ചമുളക് രണ്ടായിട്ട് കീറിയിടുക. ഞാൻ ഈ ചെമ്മീനും കൂടെ ഇട്ട്, ചെമ്മീൻ്റെ തലയും കൂടെ ഇട്ടാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ചെമ്മീൻ്റെ തലയും ഇതിലേക്ക് കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു അര കിലോ ചെമ്മീൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെമ്മീനിൽ ഒരുപാട് കിട്ടുന്നുണ്ട്. കറിവേപ്പില ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി ഇത് അടുപ്പിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ ഉലുവാപ്പൊടി. ചിലർ ഉലുവ താളിച്ചിടലുണ്ട്, പച്ചയ്ക്ക് ഉലുവ ഇടലുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ പച്ചയ്ക്കാണ് ഇടുന്നത്. അപ്പോൾ അതവിടെ കിടക്കുമ്പോഴത്തേക്ക് തന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാനുള്ള, അപ്പം മിക്കവാറും ഇവിടെ ക്യാബേജ് ഉപ്പേരി ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടം ക്യാബേജ് ഉപ്പേരിയാണ്. അപ്പം ഞാൻ ക്യാബേജ് ഉപ്പേരിക്ക് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് അടിച്ചിട്ട് തേങ്ങയും എല്ലാം കൂടെ ഒന്ന് ഫുഡ് പ്രോസസ്സറിട്ട് അടിച്ചിട്ടാണ് ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കൽ കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു രണ്ട് മിനിറ്റ് കൊണ്ട് ആ പണി അങ്ങ് കഴിയും. അപ്പോൾ അതേ ഫിഷ് കറി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ കുടംപുളി മാറ്റുകയാണ്. എന്ന് വെച്ചാൽ ഇനി അത് കിടന്നു കഴിഞ്ഞാൽ നല്ല പുളി ഇറങ്ങും. അപ്പോൾ അത്രയും പുളിയുടെ ആവശ്യമില്ല. അപ്പോൾ നമ്മളുടെ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഇതുപോലെയുള്ള സീ ഫുഡുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം തിളപ്പിക്കരുത്, റബ്ബർ പോലെ ആയിപ്പോവും. ഇതിലേക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടി കൂടെ, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് താളിക്കുക ചെയ്യേണ്ടത്. ഞാനിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ, അത് ഇനിയും ഒന്നും കൂടെ കുറുകും കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി, കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇതെല്ലാം കൂടെ ഇട്ട് താളിച്ച് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മളുടെ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു ഫിഷ് കറിയാണ്. ഇഞ്ചിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. ആ മുരിങ്ങയ്ക്കയും മാങ്ങയും എല്ലാം കൂടെ ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ മീനിന് മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അയല ആണ് കിട്ടിയത്. അപ്പോൾ ഞാൻ മസാല ഇട്ട് വെച്ചു. എല്ലാം കൂടെ കാണിച്ചിട്ട് അങ്ങോട്ട് ഇതാക്കണ്ടെന്ന് വിചാരിച്ച് ബോറടിപ്പിക്കണ്ട. ഇതിനിടയിൽ ആ മാങ്ങയുടെ ബാക്കി ഞാനുണ്ടല്ലോ അരിഞ്ഞിട്ട് ദേ ഒരു കടുമാങ്ങ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് രണ്ട് ദിവസത്തേക്ക് ഇത് തികയത്തുള്ളൂ കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കായപ്പൊടി, കായപ്പൊടി ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കായത്തിൻ്റെ ടേസ്റ്റ്. ഒരു കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ലേശം മുന്തി നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എന്നിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ രണ്ട് ദിവസം, അതായത് ഇന്നുണ്ടാക്കി ഇന്ന് ഉപയോഗിച്ചതിന് ശേഷം ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കും. നാളെയും കൂടെ എനിക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. രണ്ട് ദിവസത്തിൽ കൂടുതൽ ഇവിടെ ഇരിക്കത്തില്ല, വെറുതെ കഴിക്കലാണ്. അപ്പോൾ ദേ അതൊന്ന് റെഡി ആയിട്ടുണ്ട്. ലേശം വിനിഗർ, ഈ മാങ്ങ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പുളി കുറവാണ്, അതുകൊണ്ട് തന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ വിനിഗറും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നമ്മളുടെ ഏതെങ്കിലും ഒരു കടായി ഒന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാനിത് ഈ മസാല അങ്ങോട്ടേക്ക് മാങ്ങയും മസാലയായിട്ടുള്ള ആ ഒരു മിക്സ്ചർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് തിളപ്പിക്കത്തില്ല ഞാൻ, ഇതിങ്ങനെ തന്നെ ഒന്ന് ഇളക്കി അങ്ങ് അടച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു ക്രഞ്ചി ആയിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ തിളപ്പിക്കാത്തത്, മറ്റേ സോഫ്റ്റായി പോലോ. അടുത്തത് ഞാനിവിടെ ഫിഷ് ഫ്രൈ ചെയ്തിട്ട് വളരെ എളുപ്പത്തിൽ ഞാനൊരു അരമണിക്കൂർ കൊണ്ടാണ് ഈ രീതിയിലൊരു ഫിഷ് കറിയൊക്കെ, ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും പിന്നെ ഇതിനിടയിൽ രസവും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ കാണിക്കുന്നില്ല. രസം ഞാൻ രസപ്പൊടിയുണ്ട്, ഞാനിവിടെ രസപ്പൊടി ഉണ്ടാക്കി വെക്കലുണ്ട്. ആ രസപ്പൊടി ഉണ്ടാണ് ഉണ്ടാക്കുന്നത്. ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ താളിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയാണ് നമ്മളുടെ ഊണ് റെഡിയാകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഊണാണ്. ചിലപ്പോൾ നമുക്ക് എന്താ പറയുക ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാകലുണ്ട്. ചിലപ്പം രസത്തിന് പകരം സാമ്പാറായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഒഴിച്ചുകറിയായിരിക്കും ഉണ്ടാവുക, മോരുകറി ഉണ്ടായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. കോമ്പിനേഷൻ ഇങ്ങനെ മാറി മാറി വരും കേട്ടോ. അല്ല ഞാൻ ഓരോന്നായിട്ട് കാണിച്ചത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെനു ആണ്, വളരെ ടേസ്റ്റിയുമാണ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് രസവും ആ ഫിഷ് കറിയും എല്ലാം കൂടെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഇതുപോലെ ഒരു ലഞ്ച് ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. വളരെ ഫാസ്റ്റായിട്ടുള്ള ലൈഫിൽ ഇത് വളരെ എന്താ പറയുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ എത്തുന്നവരെ till then Surayya Nisin, take care, bye bye, thank you.